ഏപ്രിൽ 12-നാണ് നിർണായകമായ അമേരിക്കയും ഇറാനുമായുള്ള ആണവ ചർച്ചകൾ ഒമാനിൽ നടക്കുന്നത്. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകൾ പരാജയപ്പെട്ടാൽ പശ്ചിമേഷ്യ വീണ്ടും ഒരു കൊടിയ യുദ്ധത്തിന്റെ കെടുതിലേക്ക് നീങ്ങുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ചർച്ച പരാജയപ്പെടുന്ന നിമിഷം മുതൽ ഇറാനെതിരെ ഏത് നിമിഷവും ആക്രമണം ആരംഭിക്കുമെന്നാണ് അമേരിക്ക നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ അമേരിക്ക ഇറാനു ചുറ്റും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ഡൊണാൾഡ് ട്രംപ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇസ്രായേൽ ആയിരിക്കും ഇറാൻ ആക്രമണത്തിന്റെ നേതൃത്വം വഹിക്കുകയെന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ ട്രംപ് വ്യക്തമാക്കി. ഇത് നിർണായകമായ ഒരു പ്രഖ്യാപനമായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ, ന്യൂക്ലിയർ സൈറ്റുകളെ ലക്ഷ്യമിട്ട് ആക്രമണത്തിന് കുറെ കാലമായി ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ്. 2025 മധ്യകാലത്തോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമെന്നുള്ള അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. അതിന് പിന്നാലെയാണ് അമേരിക്ക ഇറാനുമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയത്. പലതവണ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നുവെങ്കിലും ഇറാൻ ചർച്ചകളെ തള്ളിക്കളഞ്ഞു. ഒടുവിൽ ആയത്തുള്ള അലി ഖമേനിക്ക് കർശനമായ താക്കീത് ട്രംപ് നൽകി. എന്നിട്ടും ആ നിലപാടിനോട് യോജിക്കാൻ ഖമേനിയോ ഇറാൻ ഭരണകൂടമോ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ ചുറ്റും സൈനിക വിന്യാസം നടത്തി ബോംബർ ജെറ്റുകളെ, B-2 bomber ജെറ്റുകളെ, സ്റ്റെൽത്ത് ബോംബറുകളെ ഒക്കെ വിന്യസിച്ചുകൊണ്ട്, പടക്കപ്പലുകളെ വിന്യസിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും അമേരിക്ക പൂർത്തിയായത്. ഈ അമേരിക്ക ആക്രമിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ ഘട്ടത്തിലാണ് ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഇറാൻ പ്രതികരിച്ചത്. എന്നാൽ ആ ചർച്ചകൾ നേരിട്ടായിരിക്കില്ല, ഉഭയകക്ഷി ചർച്ചയായിരിക്കുമെന്ന് ഇറാൻ പറഞ്ഞു. എന്നാൽ ഇറാനും അമേരിക്കയും നേരിട്ടുള്ള ചർച്ചകൾക്ക് മാത്രമേ അമേരിക്കയ്ക്ക് താല്പര്യമുള്ളൂ എന്ന് അമേരിക്ക തിരിച്ചടിച്ചു. 12-ാം തീയതി ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിലാണ് ചർച്ചകൾ അരങ്ങേറുന്നത്. അതേസമയം ഈ ചർച്ചകളിന്മേൽ അമേരിക്ക തങ്ങളുടെ മേൽ ആണവ സമ്മർദ്ദം അടിച്ചേൽപ്പിക്കാനും അമേരിക്കയുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ ചർച്ച പരാജയപ്പെടുമെന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ മറ്റൊരു നീക്കവും ഇറാന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇത് സംബന്ധിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിന് വിവരം നൽകിയത്. ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാം. ആ ആക്രമണത്തിന് മുന്നോടിയായി നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ച് ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടം വരുത്താനുള്ള ഒരു നീക്കമാണ് ഇറാൻ ആലോചിക്കുന്നത്. 2024-ൽ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിന് ഒരു മറുപടി നൽകാൻ ഇതുവരെ ഇറാന് കഴിഞ്ഞിട്ടില്ല.
ഇറാന്റെ 2 ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പകരമായി അന്ന് ടെഹ്റാന് സമീപമുള്ള ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ നിരവധി കേന്ദ്രങ്ങൾ, ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ, മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, ആയുധശാലകൾ, മറ്റ് നിരവധി കേന്ദ്രങ്ങളാണ്, ബേസ് ക്യാമ്പുകളൊക്കെയാണ് ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചത്. വിഖ്യാതമായ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം, ഈ റഷ്യ നിർമ്മിച്ചു നൽകിയ S-300 വ്യോമ പ്രതിരോധ സംവിധാനത്തെയാണ് ഇസ്രായേൽ പ്രധാനമായും ആക്രമിച്ചത്. ആ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പാടെ തകർക്കാൻ ഇസ്രായേലിന്റെ ആക്രമണത്തിന് സാധിച്ചിരുന്നു. അങ്ങനെ ഇറാന് അന്ന് വലിയ പ്രഹരമാണ്, കനത്ത പ്രഹരമാണ് ഇസ്രായേൽ നൽകിയത്. അതിനൊരു തിരിച്ചടി നൽകാൻ ഇതുവരെ ഇറാന് സാധിച്ചിട്ടില്ല. കാരണം ഇറാന് ഭയമുണ്ട്, ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചാൽ ഇസ്രായേലിന്റെ ആക്രമണം ഏത് രീതിയിലായിരിക്കുമെന്നും ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ തോത് എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഇറാനെ അമ്പരപ്പിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം സൈനികപരമായി ഉയർന്ന തലത്തിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. ഇസ്രായേലായിരിക്കും ഇറാൻ ആക്രമണത്തിന്റെ നേതൃത്വം വഹിക്കുകയെന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ ട്രംപ് വ്യക്തമാക്കി. ഇത് നിർണായകമായ ഒരു പ്രഖ്യാപനമായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ, ന്യൂക്ലിയർ സൈറ്റുകളെ ലക്ഷ്യമിട്ട് ആക്രമണത്തിന് കുറെ കാലമായി ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ്. 2025 മധ്യകാലത്തോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമെന്നുള്ള അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. അതിന് പിന്നാലെയാണ് അമേരിക്ക ഇറാന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ കയറി ചൊറിയാൻ ഇറാന് ഭയമാണ്. ഇതേ സമയം അമേരിക്കയുടെ ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുന്നതിന് മുൻപ് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ, 2200 കിലോമീറ്റർ തന്നെ പ്രഹരശേഷിയുള്ള ഏറ്റവും അത്യാധുനികമായ ഖാദർ ബാലിസ്റ്റിക് മിസൈലുകളടക്കം അതിർത്തിയിൽ വിന്യസിച്ചുകൊണ്ട് ഇസ്രായേലിന് പരമാവധി തിരിച്ചടി നൽകുക, ഇസ്രായേലിന് പരമാവധി നാശനഷ്ടം നൽകുക, ഇതാണ് ഇപ്പോൾ ഇറാൻ ആഗ്രഹിക്കുന്നത്. അമേരിക്ക എന്തായാലും ഇറാനെ ആക്രമിക്കുമെന്നറിയാം. അതിന് മുന്നോടിയായി ഇസ്രായേലിലെ സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഇസ്രായേലി പൗരന്മാരെയും പരമാവധി കൊന്നൊടുക്കുക, ജെറുസലേമിലടക്കം വൻതോതിലുള്ള ആളുനാശം വരുത്തുക, ഇതാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി ഇറാന്റെ അതിർത്തികളിൽ റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ മിസൈൽ ലോഞ്ചറുകളും തയ്യാറായിരിക്കുന്നു. ഇസ്രായേലിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഒരേ സമയം നൂറുകണക്കിന് മിസൈലുകളും റോക്കറ്റുകളും തൊടുത്തുവിടുമ്പോൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടക്കാൻ കഴിയുമെന്നാണ് ഇറാൻ കരുതുന്നത്. ഇറാന്റെ കൊടിയ കൊടിയ ചതിയുടെ ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം അമേരിക്കയുടെ ആക്രമണത്തിന് മുൻപ് ഇത്തരമൊരു ആക്രമണം ഇറാൻ നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സർവ്വ കരുത്തും തങ്ങൾക്കുണ്ട് എന്ന് ഇസ്രായേലും കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ അത് ഇറാൻ എന്ന രാജ്യം ആത്മഹത്യാപരമായി ചെയ്യുന്ന നടപടിയാകും. പിന്നീട് ഇറാൻ എന്ന രാജ്യം ഭൂമുഖത്തുണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇസ്ലാമിക രാജ്യങ്ങളോ അറബ് രാജ്യങ്ങളോ ഇടപെടുന്നതിന് മുൻപ് തന്നെ ഇറാനെ സമ്പൂർണ്ണമായി അഗ്നിക്കിരയാക്കും അമേരിക്കയും ഇസ്രായേലും. അമേരിക്കയുടെ സൈനിക കരുത്തും ഇസ്രായേലിന്റെ കൂർമ്മതയും സൂക്ഷ്മതയുമാണ് ഈ യുദ്ധത്തിൽ ഏറ്റവും അധികം ശക്തി ഉണ്ടാക്കുന്നത്. ആ ശക്തി ഇറാൻ എന്ന രാജ്യത്തിന് തടയാൻ കഴിയാത്തത്ര ശക്തിയായിരിക്കും. ഇറാന്റെ ഇത്രയും കാലമുള്ള ഭീകര പ്രവർത്തനത്തിന്റെ അന്ത്യമായിരിക്കും അത്. 12-ാം തീയതി ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിലാണ് ചർച്ചകൾ അരങ്ങേറുന്നത്. അതേസമയം ഈ ചർച്ചകളിന്മേൽ അമേരിക്ക തങ്ങളുടെ മേൽ ആണവ സമ്മർദ്ദം അടിച്ചേൽപ്പിക്കാനും അമേരിക്കയുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ ചർച്ച പരാജയപ്പെടുമെന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഭീകര സംഘടനകൾ, പ്രത്യേകിച്ച് ഹൂതികൾ, ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ ഭീകര സംഘടനകൾ, ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ആവശ്യത്തിന് ആയുധങ്ങൾ, സമ്പത്ത്, മയക്കുമരുന്ന് എല്ലാം നൽകിക്കൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് പിന്നിൽ ഇറാനാണ്. പലതവണ ഇസ്രായേലും അമേരിക്കയും ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഇപ്പോഴും ആ പ്രോക്സികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ നാടകം, ആ പറയുന്നിട്ടുള്ള തന്ത്രം ഇറാൻ പയറ്റുന്നുണ്ട്. ഇറാന്റെ ആ തന്ത്രത്തിനുള്ള ചുട്ട മറുപടി നൽകാനുള്ള നീക്കത്തിലാണ് എന്തായാലും ഇസ്രായേലും അമേരിക്കയും. ഏപ്രിൽ മാസം 12-ാം തീയതി ഇറാനെ സംബന്ധിച്ച് നിർണായകമാണ്. ഏപ്രിൽ 12-ന് മരണം വരിക്കണമോ അതോ ജീവിക്കണമെന്ന കാര്യത്തിൽ ആയത്തുള്ള അലി ഖമീനിക്ക് ഒരു തീരുമാനമെടുക്കാം. യുദ്ധക്കുന്തിയനായ ആയത്തുള്ള അലി ഖമീനിയുടെ നിലപാടുകൾ ലക്ഷക്കണക്കിന് വരുന്ന ഇറാനി ജനതയുടെ ജീവൻ എടുക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി ഉയരുന്നത്.